നമസ്കാരം. മലയാളികളുടെ പ്രിയ താരമാണ് manjuwarrier, മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ. തിരിച്ചുവരവിൽ ഇത്രയേറെ സ്വീകാര്യത ലഭിച്ച മറ്റൊരു നടിയുണ്ടോ എന്ന് തീർത്തും സംശയകരമായിട്ട് തന്നെ നമുക്ക് ചോദിക്കാം. 14 വർഷത്തിന് ശേഷം തിരിച്ചെത്തിയ manjuwarrier മലയാളത്തിലും തമിഴിലും തിരക്കുള്ള താരമാണിന്ന്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. മറ്റൊരു താരത്തിനും നൽകാത്ത പ്രിവിലേജസ് മഞ്ജുവിന് മലയാളികൾ നൽകിയിട്ടുണ്ട് എന്ന് തോന്നാറുണ്ട് പലപ്പോഴും. നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ പറയത്തക്ക വിജയ ചിത്രങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും മലയാളികൾക്ക് മഞ്ജുവിനോട് വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും ഒക്കെയാണ്. അത് ആദ്യം ചെയ്തു വെച്ച ചിത്രങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്ത് നിന്നും സർവൈവ് ചെയ്തു വന്ന തൻ്റെതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത ഒരു സ്ത്രീ എന്ന ഒരു ബഹുമാനം എന്നും ആളുകൾക്ക് അവരോടുണ്ട്. മലയാളികളാൽ അംഗീകരിക്കപ്പെടുക, സ്നേഹിക്കപ്പെടുക, അതൊന്നും നിലനിർത്തുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ലല്ലോ. അതും മലയാളത്തിലും തെന്നിന്ത്യയിൽ തന്നെ ഒരു മുൻനിര നായികയായി ഇന്നും നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അന്നും ഇന്നും എന്നും manjuwarrier എന്ന താരത്തിനോടും വ്യക്തിയോടും ഇഷ്ടം മാത്രമാണ് മലയാളികൾക്ക്. വിവാഹമോചനത്തിന് ശേഷം അവരുടെ ജീവിതത്തിലുണ്ടായ ചില പ്രതിബദ്ധതകളെ തച്ചുടച്ച് വെറും കൈയോടെ ഇനി എന്ത് എന്ന് അറിയാതെ കരഞ്ഞുകൊണ്ട് പോരാടാനുറച്ചിരുന്നു മഞ്ജു ഒരു സമയത്ത്. ജീവിതം തിരികെ പിടിക്കാൻ കലയല്ലാതെ മറ്റൊരു വഴി അവരിൽ ഉണ്ടായിരുന്നില്ല ഒരു സമയത്ത്. കല്യാണിന്റെ പരസ്യത്തിലൂടെ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഇവർക്കൊപ്പം അഭിനയിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണികളും ഉണ്ടായിരുന്നു. ഒടുവിൽ അച്ഛന്റെ മരണം, അമ്മയുടെ രോഗം എല്ലാം ഒറ്റയ്ക്ക് തരണം ചെയ്തു അവർ. ഇന്ന് അവർ സ്വപ്നം കണ്ട ജീവിതം തിരികെ പിടിച്ചിരിക്കുന്നു. ഏതൊരു സ്ത്രീക്കും പ്രചോദനമായ ജീവിതകഥയാണ് മഞ്ജു വാര്യരുടേത്. തനിക്കൊപ്പം നിന്നതിന് ക്രൂശിക്കപ്പെട്ട തന്റെ സുഹൃത്തിനെ അവർ എന്നും ചേർത്ത് പിടിച്ചു. അവർക്കൊപ്പം നിന്ന് പോരാടി കരുത്തുറ്റ സ്ത്രീയായി വളർന്നു. അഭിനയത്തിൽ നിന്ന് വ്യത്യസ്തമായ ജീവിതത്തെ വാശിയോടും അച്ചടക്കത്തോടും നേരിട്ടവൾ എന്ന പേരിലാണ് അവളെ സ്നേഹിക്കുന്നവർ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം നൽകിയത്. മഞ്ജു വാര്യരെ പറ്റി എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല. അത്രയും നല്ലൊരു സ്ത്രീയാണ്. നല്ല പെരുമാറ്റവും ബഹുമാനവും കൊണ്ട് ജീവിതത്തെ നേരിട്ട ഒരാൾ കൂടിയാണ് manjuwarrier. എന്തായാലും മഞ്ജു വാര്യരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ ഏവർക്കും അറിയാവുന്നതാണ്. ദിലീപുമായുള്ള വിവാഹശേഷം കരിയർ വിട്ട മഞ്ജു പിന്നെ തിരിച്ചു വരുന്നത് വിവാഹമോചനത്തിന് ശേഷം തന്നെയാണ്. കാവ്യമാധവനുമായുള്ള ദിലീപിനുള്ള അടുപ്പം അറിഞ്ഞതോടെയായിരുന്നു വേർപിരിഞ്ഞതെന്നാണ് സിനിമാ ലോകത്ത് അന്നും ഇന്നും ചർച്ചയായിരിക്കുന്ന വിഷയം. ഇതേക്കുറിച്ച് ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ bhagyalekshmi സംസാരിച്ചിട്ടുണ്ട്. ആ തീരുമാനം എടുക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുമുണ്ട്. നല്ലതുപോലെ ആലോചിച്ചിട്ടേ ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. തിരിച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവരും വേണ്ടെന്ന് വെച്ച തീരുമാനത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിരുന്നില്ല. പക്ഷെ ആ കുറേ വർഷങ്ങൾ അതിനുള്ളിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ വളരെ സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ അഭിനയിക്കാതിരുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ കുത്തി കുത്തി ചോദിക്കാറില്ല. ആകെ ഞാൻ ചോദിച്ചത് ദിലീപും കാവ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് അറിഞ്ഞതെന്നാണ്. ഈ ബന്ധം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മഞ്ജു അവിടെ തന്നെ ഉണ്ടായിരുന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റിലേഷൻഷിപ്പ് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി പുറത്തു വന്നത്. അല്ലെങ്കിൽ അവൾ അവളുടെ ഇഷ്ടത്തിന് ഡാൻസും കളിച്ച് ഭംഗിയായി ജീവിച്ചു പോകുമായിരുന്നു. മഞ്ജു വാര്യരുമായി ആദ്യം സൗഹൃദമില്ലായിരുന്നെങ്കിലും ഒരു അനാഥയെ പോലെ തോന്നിയിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ എതിർത്തിട്ടാണ് ഇയാളുടെ, അതായത് ദിലീപിന്റെ കൂടെ പോയി ജീവിച്ചത്.
സ്വാഭാവികമായും അതിലൊരു ബുദ്ധിമുട്ടുണ്ടാകും. താനെടുത്ത ജീവിതത്തിൽ ഇങ്ങനെയൊരു പരാജയം സംഭവിച്ചല്ലോ എന്ന് തോന്നും. എന്താണ് ചെയ്യേണ്ടത്? പൈസയില്ല. അമ്മയും അച്ഛനും സഹോദരനും നീ ഇങ്ങോട്ട് പോര് എന്ന് പറയും. കയറി ചെല്ലാൻ ഒരു വീടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇനി എന്ത് എന്ന കൺഫ്യൂഷൻ അന്നുണ്ടായിരുന്നു. ഒരുപാട് ചിന്തിച്ച് ഡിപ്രഷൻ അടിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവൾ അന്ന് കടന്നുപോയതെന്നും bhagyalekshmi തുറന്നു പറഞ്ഞു. മഞ്ജുവിന് വിവാഹശേഷം അവാർഡ് ഫംഗ്ഷന് പോലും കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നത്. അതൊന്നും അവൾ കാര്യമാക്കിയില്ല. 14 വർഷം എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ലാപ്ടോപ്പിൽ സിനിമ കാണും, അല്ലെങ്കിൽ പുസ്തകം വായിക്കുമെന്നാണ് മഞ്ജു പറഞ്ഞതെന്നും bhagyalekshmi അന്ന് ഓർത്തു. അതേസമയം തന്നെ manjuwarrierുടെ ഒരു വൈറലായൊരു വീഡിയോയും ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളും ചർച്ചയാകുന്നുണ്ട്. manjuwarrierുടെ വീഡിയോയ്ക്ക് താഴെ മക്കളെക്കുറിച്ച് കമന്റുകൾ വരാറുണ്ട്. dileep ഉം മഞ്ജു വാര്യരും വേർപിരിഞ്ഞപ്പോൾ മകൾ ദിലീപിനൊപ്പമാണ് പോയത്. മകൾ പറഞ്ഞതുകൊണ്ടാണ് dileep വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറായതെന്നാണ് പറയുന്നത്. kavyamadhavanാണ് ദിലീപിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ദിലീപിന്റെ മകൾ മീനാക്ഷിയും കാവ്യയും തമ്മിൽ നല്ല സ്നേഹത്തിലുമാണ്. കാവ്യയ്ക്കൊപ്പം നിരവധി പരിപാടികൾ മീനാക്ഷി എത്തിയതെല്ലാം പല വീഡിയോകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്തുന്നത് നമ്മൾ കാണാറുള്ള കാര്യമാണ്. മീനാക്ഷിയുടെ പിറന്നാളിന് കാവ്യയുടെ ആശംസയും ചർച്ചാ വിഷയമായിരുന്നു. അടുത്തിടെ manjuwarrier കുഞ്ചാക്കോ ബോബന്റെ മകനെ കൊഞ്ചിക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. ഇതിന് താഴെ മീനാക്ഷിയെക്കുറിച്ചുള്ള കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. സ്വന്തം മോളെ വലിച്ചെറിഞ്ഞിട്ട് ഒരു ഷോ, സ്വന്തം മോളെ സ്നേഹിക്കാനോ ഒന്ന് പോയി കാണാനോ അതിന് സമയം കണ്ടെത്താനോ തോന്നില്ലല്ലോ, സ്വന്തം മോളെ ഇതുപോലെ താലോലിക്കാൻ അതിന് വേണം ഒരു ഭാഗ്യം വേണം. അത് കാവ്യ അടിച്ചെടുത്തു. സ്വന്തം മോളെ നോക്കാത്തവളാണ്, സ്വന്തം കുട്ടിയെ കണ്ടിരുന്നോ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം മീനാക്ഷിയുടെ ജന്മദിനത്തിൽ kavyamadhavan പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ച് മീനാക്ഷിക്ക് ആശംസ അറിയിച്ചപ്പോൾ അഭിനന്ദിച്ചും വിമർശിച്ചും കമന്റുകളുണ്ടായിരുന്നു. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആവില്ലെന്നായിരുന്നു ചിലർ പറഞ്ഞത്. എന്നാൽ സ്വന്തം മകളെ പോലെ മീനാക്ഷി കാണുന്ന കാവ്യയ്ക്ക് വലിയ മനസ്സാണെന്ന് ചിലർ പറഞ്ഞിരുന്നു. മഞ്ജുവിനെ കുറ്റപ്പെടുത്തിയും കമന്റുകളുണ്ടായിരുന്നു. മകളുടെ പിറന്നാൾ ദിവസം പോലും ആശംസിക്കാൻ മഞ്ജു മനസ്സ് കാണിച്ചില്ലെന്നായിരുന്നു വിമർശനം. എന്തൊക്കെയാണെങ്കിലും സ്വന്തം മകളുടെ പിറന്നാൾ ആശംസിക്കാൻ മഞ്ജു എന്തുകൊണ്ടാണ് മനസ്സ് കാണിക്കാത്തതെന്നും ചിലർ ചോദിക്കുന്നു. 2016-ലാണ് dileep കാവ്യ വിവാഹം ചെയ്തത്. 2015-ലാണ് ദിലീപും മഞ്ജുവും ഔദ്യോഗികമായി പിരിഞ്ഞത്. പ്രണയത്തിനൊടുവിലായിരുന്നു ദിലീപും മഞ്ജു വാര്യരും വിവാഹിതരായത്. തങ്ങളുടെ ഇഷ്ടതാരങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ആരാധകർക്കും സന്തോഷമായിരുന്നു. 2000-ൽ ഇവർക്ക് മീനാക്ഷി ജനിച്ചു. 2012-ഓടെയാണ് ദിലീപും മഞ്ജുവും വിവാഹമോചിതരാവാൻ പോകുന്നുവെന്ന തരത്തിൽ സംസാരം വന്നത്. എന്നാൽ അന്ന് താരങ്ങൾ ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. 2014 ഇരുവരും മ്യൂച്വൽ ഡിവോഴ്സിന് അപേക്ഷ നൽകി. 2015 ജനുവരി 31-ന് ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞു. മീനാക്ഷി ദിലീപിനൊപ്പം പോയി. അടുത്തിടെയാണ് മീനാക്ഷി MBBS pass ആക്കിയത്. പിന്നീട് മഞ്ജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ പോലും മീനാക്ഷി പങ്കുവെക്കാറുമില്ല. മഞ്ജുവും അങ്ങനെ തന്നെയാണ്. എന്നാൽ കാവ്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ മീനാക്ഷി പങ്കുവെക്കാറുമുണ്ട്. മീനാക്ഷി കാവ്യയോട് ഇത്ര അടുപ്പം കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മഞ്ജുവിൽ നിന്ന് ഇത്ര അകന്നു നിൽക്കുന്നത് എന്ന ചോദ്യമാണ് ആരാധകർക്കുള്ളത്. മകൾക്ക് വേണ്ടി സിനിമ പോലും ഉപേക്ഷിച്ചതല്ലേ മഞ്ജു എന്നും ചോദിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ സമയം manjuwarrier ദിലീപിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. മലയാള സിനിമയിലെ അഭിനയ കുലപതികളായ താരങ്ങൾ പോലും അഭിനയത്തിന്റെ പേരിൽ മികച്ച അഭിപ്രായം പറഞ്ഞിട്ടുള്ള മലയാള നടിയാണ് manjuwarrier. തുടക്കത്തിൽ വളരെ കുറച്ച് നാൾ മാത്രമേ manjuwarrier സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം 3 വർഷത്തെ സിനിമാ അഭിനയം കൊണ്ട് 30ഓളം സിനിമകൾ ചെയ്യുകയും മലയാള സിനിമയിൽ അതിശക്തമായ ഒരു താരം സാന്നിധ്യമായി മാറുകയും ചെയ്ത നടിയാണ്. പിന്നീട് നടൻ ദിലീപുമായുള്ള പ്രണയവും വിവാഹവുമെല്ലാം മഞ്ജുവിനെ സിനിമയിൽ നിന്നും അകറ്റി നിർത്തുകയായിരുന്നു. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ തിരിച്ചെത്തിയ മഞ്ജുവിനും ഒരിക്കലും ആർക്കും ലഭിക്കാത്ത ഒരു സ്വീകാര്യത കിട്ടി. 15 വർഷക്കാലം സിനിമയിൽ ഒരു ടച്ച് ഇല്ലാതിരുന്ന ഒരു നായിക തിരിച്ചു വന്നപ്പോൾ അവർ സ്വന്തമാക്കിയത് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊരു പട്ടമാണ്. അതിന് കാരണം തുടക്കത്തിൽ 3 വർഷക്കാലം അവർ അഭിനയിച്ച ചിത്രങ്ങളിലുള്ള അവരുടെ അഭിനയം തന്നെയാണെന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. 3 വർഷത്തെ അഭിനയം കൊണ്ട് ദേശീയ അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ manjuwarrier എന്ന നായിക സ്വന്തമാക്കിയിരുന്നു. കുടുംബജീവിതത്തിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിച്ച നടി വർഷങ്ങൾക്കിപ്പുറം നടനോടുള്ള വിവാഹബന്ധം വേർപ്പെടുത്തി ജീവിതത്തിലെ നിരവധി പ്രശ്നങ്ങൾ അതിജീവിച്ച് സിനിമാ ലോകത്തേക്ക് എത്തിയതാണ്. ദിലീപായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളിലുള്ള അസ്വാരസ്യങ്ങൾ ഒരിക്കലും പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരാതെ വളരെ മികച്ച രീതിയിൽ മാന്യതയോടെയാണ് manjuwarrier മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും പലപ്പോഴും ഇവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും എന്തിനു പിരിഞ്ഞു എന്നുള്ള കാര്യമൊന്നുമൊക്കെ മാധ്യമങ്ങളുടെ അഭിമുഖങ്ങളിലും മറ്റും പലപ്പോഴും ചോദ്യങ്ങളാവാറുണ്ട്. എങ്കിലും മഞ്ജു അതിനെ നിശബ്ദമായി നേരിടുകയാണ് ചെയ്തത്. തങ്ങൾ ഇരുവരുടെയും സ്വകാര്യത മാനിച്ചാണ് താൻ ഒന്നും പറയാത്തതെന്നാണ് manjuwarrier പറയുന്നത്. എന്നിരുന്നാലും ദിലീപിനൊപ്പം സിനിമ ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള ശക്തമായ മറുപടി പറയാനും മഞ്ജു മടിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് ഒരു നമ്മുടെ അമൃത TV-യിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ മഞ്ജു വാര്യരും നടൻ manoj k jayan ഉം ആദ്യ സിനിമയെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ വർഷങ്ങൾക്കിപ്പുറം ദിലീപിനെ കുറിച്ച് ദിലീപേട്ടൻ എന്ന് പേരെടുത്ത് മഞ്ജു പറയുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. ഇരുവരും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ മഞ്ഞുരുകുന്നു എന്ന കാരണമായി പോലും ഇതിന് ആരാധകർ പറയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ചെറിയ വീഡിയോ ക്ലിപ്പുകളായി പ്രചരിക്കുന്ന വീഡിയോയിൽ നിരവധി പേരാണ് അഭിപ്രായങ്ങളുമായി രംഗത്തെത്തുന്നത്. നഷ്ടപ്പെട്ടതാണ് യഥാർത്ഥ പ്രണയം എന്നുള്ള രീതിയിൽ dileep അടുത്തിടെ പറഞ്ഞതും ചർച്ചയായിരുന്നു. അത്തരത്തിൽ രണ്ടുപേരുടെയും ക്ലിപ്പുകൾ കോർത്തിണക്കിയുള്ള വീഡിയോകളും വൈറലാവുന്നുണ്ട്. അമൃത ടിവിയിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നായികയായി അഭിനയിച്ച ആദ്യ സിനിമയിലെ അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മഞ്ജു പറഞ്ഞത് ഇങ്ങനെയാണ്. സല്ലാപം എന്ന സിനിമയിലെ സാഹചര്യത്തെക്കുറിച്ചാണ് മഞ്ജു പറഞ്ഞത്. സല്ലാപം മഞ്ജുവിന്റെ നായികയായ ആദ്യ ചിത്രമായിരുന്നു. അന്ന് ഉയർന്നു വന്ന നായകനായിരുന്നു dileep. സല്ലാപത്തിൽ കലാഭവൻ മണി, manoj k jayan എന്നിവരും അഭിനയിച്ചിരുന്നു. പ്രോഗ്രാമിൽ manoj k jayan ഉള്ളതുകൊണ്ട് തന്നെ ആദ്യ ചിത്രത്തിലെ അനുഭവങ്ങൾ താരങ്ങളും പങ്കുവച്ചിരുന്നു. ആദ്യ സിനിമയിൽ മനോജേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു, ചേച്ചിയുടെ കോ ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ മനോജേട്ടൻ എന്നായിരുന്നു ചോദ്യം. എന്നാൽ മഞ്ജു നൽകിയ ഉത്തരത്തിൽ manoj k jayanോടൊപ്പം ദിലീപിനെയും കൂട്ടിച്ചേർത്ത് ദിലീപേട്ടന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് manjuwarrier പറഞ്ഞത്. ആ സിനിമയുടെ സെറ്റിലെല്ലാം അതീവ രസകരമായിരുന്നു എന്ന് manjuwarrier ഓർക്കുന്നു. പ്രത്യേകിച്ച് മനോജേട്ടനും ദിലീപേട്ടനും ഒക്കെ തമാശ നിറഞ്ഞ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചിരുന്നു. തന്നെ നിരന്തരം അവിടെ പ്രേതബാധ ഉണ്ട് കാര്യം പറഞ്ഞ് ഇരുവരും ഭയപ്പെടുത്തിയിരുന്ന സംഭവം manjuwarrier ഓർക്കുകയുണ്ടായി. അതേസമയം കലാഭവൻ മണിയുടെ നമ്പറുകളെ കുറിച്ചും ഇരു താരങ്ങളും സംസാരിക്കുന്നുണ്ട്. അന്ന് കലാഭവൻ മണിയുടെ പേര് ചാലക്കുടി മണി എന്നായിരുന്നു എന്ന് manoj k jayan പറയുന്നുണ്ട്. അന്ന് ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിൽ പ്രേതബാധ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു കഥകൾ പ്രചരിച്ചിരുന്നു. മനോജേട്ടനും ദിലീപേട്ടനും ചേർന്ന് രാത്രിയിൽ പ്രേതമുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതിനായി പ്രേതമായി അഭിനയിച്ചു. തലയിലൂടെ വെള്ള ബെഡ് ഷീറ്റും പുതച്ചു തന്റെ മുറിയുടെ ഫ്രണ്ടിൽ കൂടെ പോയത് കാര്യവും മഞ്ജു ഓർത്തെടുത്ത് പറയുന്നുണ്ട്.